ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കഥയാണ്, ഒരു ചക്കക്കഥ. ഈ കാണുന്ന ചക്കയ്ക്ക് എത്ര രൂപയെന്നറിയാമോ? നൂറ്റി നാൽപ്പത് രൂപ. അങ്ങനെ നൂറ്റി നാൽപ്പത് രൂപ കൊടുത്ത് കൊതി കൊണ്ട് ഒരു ചക്ക വാങ്ങി. പക്ഷേ ചക്ക ഒട്ട് വിളഞ്ഞതുമില്ല, എല്ലാം ഈ സൈസ് ചക്ക മാത്രമേ ഉള്ളൂ. ആദ്യം കരുതി വാങ്ങണ്ടെന്ന്, പിന്നെ കരുതി ഇനി ഇപ്പം വാങ്ങിയാൽ പിന്നെ ഈ ഈ വർഷമേ ഇനി ചക്ക കിട്ടൂല എന്ന്. അങ്ങനെ പിന്നെ നൂറ്റി നാൽപ്പത് രൂപ കൊടുത്തൊരു ചക്ക വാങ്ങി. അപ്പോൾ വാങ്ങിയപ്പോഴേ ചേട്ടൻ പറഞ്ഞു ഇത് കൊള്ളത്തില്ല. എങ്കിലും പിന്നെ ഞാൻ കരുതി എൻ്റെ കൊതിക്കല്ലേ എന്ന് കരുതി അങ്ങ് അങ്ങ് ആ ചേട്ടൻ പറഞ്ഞതൊക്കെ അങ്ങ് കേട്ട് നിന്നു. എന്നിട്ടെന്താ, ചക്ക മേടിച്ചുകൊണ്ട് വന്നു. പിറ്റേന്ന് ചേട്ടന് സൺഡേ ആയതുകൊണ്ട് ഓഫായിരുന്നു. അപ്പോഴത്തേക്ക് ചക്കയൊക്കെ ചേട്ടൻ തന്നെ കട്ട് ചെയ്തൊക്കെ തന്നു. അപ്പോഴും ചേട്ടൻ പറഞ്ഞു ഇത് പിഞ്ച് ചക്കയാണ്, കൊള്ളത്തില്ല, കറി വെച്ചാൽ വലിയ ടേസ്റ്റൊന്നും കാണത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് വെച്ച് നോക്കാം എന്നുള്ള രീതി, നമ്മളെ കൊതി അടങ്ങണ്ടേ. അങ്ങനെ പിന്നെ ചേട്ടൻ തന്നെ അതെല്ലാം കട്ട് ചെയ്തൊക്കെ തന്നിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് രൂപയെന്ന് പറഞ്ഞപ്പോൾ മുതൽ എനിക്ക് കണ്ണ് തള്ളി. കാരണം നമ്മളെ നാട്ടിലൊക്കെ നൂറ്റി ചക്കയൊക്കെ എല്ലായിടത്തും കിട്ടുന്നതായതുകൊണ്ട് വലിയ റേറ്റൊന്നുമില്ല. പിന്നെ ഇങ്ങോട്ട് ഇവിടെയാണെങ്കിൽ പ്ലാവൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. അപ്പോൾ അതുമാത്രമല്ല, ഇവരങ്ങനെ ചക്ക അങ്ങനെ ഉപയോഗിക്കത്തില്ല. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പഴുത്ത ചക്ക കഴിക്കാൻ മാത്രമാണ്. അതും അങ്ങനെ വില കൊടുത്തൊന്നും ഒരുപാട് പൈസ കൊടുത്തൊന്നും ഒരു ചക്കയൊന്നും വാങ്ങത്തില്ല. അങ്ങനെ പിന്നെ ചേട്ടൻ തന്നെ ഇതെല്ലാം റെഡിയാക്കി തരണത് അത്രയും ചേട്ടൻ തന്നെയാണ് കേട്ടോ. പുള്ളിക്കാരൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് എത്തി ഭയങ്കര ഇതായിട്ടൊക്കെ നിന്ന് എനിക്കെല്ലാം ചെയ്തു തന്നു. അതായത് കട്ട് ചെയ്തൊക്കെ തന്നു.
ഇനി ഇത് അരിഞ്ഞ് കറിയാക്കാനുള്ള ചക്കക്കറിയാണ് വെക്കാൻ കരുതിയത്. ആക്കാനുള്ളത് ഉത്തരവാദിത്തം ഫുള്ളും എനിക്കാണ്. പിന്നെ ഞാൻ അത് ചക്കയൊക്കെ പെട്ടെന്ന് അരിഞ്ഞ് രണ്ട് മൂന്ന് ചക്കക്കുരുവൊക്കെ അതിലെടുത്തിട്ട്, ചക്കക്കുരുവും കൂടെ ഇടുമ്പോഴല്ലേ ചക്കയ്ക്ക് ചെറിയ ടേസ്റ്റ് ഇടുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് ചക്കക്കുരുവൊക്കെ അരിഞ്ഞിട്ടു. അരിഞ്ഞ ചക്ക ഞാൻ അടുപ്പിൽ വെച്ച് ഉപ്പും ഇട്ടാണ് ഞാൻ അരിയ ചക്ക വെച്ചത്. എന്നിട്ട് അതിലേക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മുളക് പൊടി, കരിവേപ്പില ഇതെല്ലാം ചേർത്താണ് ഞാൻ അരച്ചെടുത്തത്. ഞങ്ങൾ തിരുവനന്തപുരത്തുകാർ ഇങ്ങനെയാണ് കേട്ടോ ചക്കയ്ക്ക് അരയ്ക്കുന്നത്. അപ്പോഴത്തേക്കും ചക്ക നന്നായിട്ട് വെന്തിരുന്നു. അപ്പോൾ എന്നിട്ട് അതിലോട്ട് ഈ അരപ്പൊക്കെ ചേർത്തെടുത്ത് ചക്കലശ്ശേരി കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ കിട്ടിയ ചക്ക വെച്ച് ഞങ്ങൾ ചക്കക്കറി ഉണ്ടാക്കി അങ്ങ് കഴിച്ചു. നല്ല അടിപൊളിയായിട്ട് നല്ല ചക്കയും അതുപോലെ മീനും പൊരിച്ചത് മീൻ കറിയും കൂട്ടി നല്ലൊരു ഊണ് ഞങ്ങളിന്ന് കഴിച്ചു. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.